നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 3 ആഴ്ച മുമ്പ് ലക്ഷ്മി നക്ഷത്ര അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. പ്രിയപ്പെട്ട സുധിച്ചേട്ടന്റെ മണം പെർഫ്യൂം ആക്കുന്നു എന്നാണ് ആ ഒരു വീഡിയോയുടെ ക്യാപ്ഷൻ. അപ്പൊ അതിന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിച്ചുപോയ സുധിച്ചേട്ടന്റെ ഷർട്ട് കൊണ്ടുപോയി ദുബായിലുള്ള യൂസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കടയിൽ കൊണ്ടുപോയി ആ ഒരു മണം പെർഫ്യൂം ആക്കി മാറ്റുന്നതാണ്. അപ്പൊ സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള രേണുവിന്റെ ആവശ്യപ്രകാരമാണ് ആര് ചെയ്യുന്നത്, ലക്ഷ്മി നക്ഷത്ര ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ് എന്ന് പറയുന്നത് ഭയങ്കര വൾഗർ ആയിട്ടുള്ള കമന്റ് ആണ്. ലക്ഷ്മി നക്ഷത്രയെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് പല ആൾക്കാരും രംഗത്ത് വന്നത്. അപ്പം പോസിറ്റീവായിട്ടുള്ള കമന്റുകളും ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ ആ കമന്റുകളിലെല്ലാം ആൾക്കാർ പറയുന്നത് പ്രിയപ്പെട്ട സുധിച്ചേട്ടനാണ് എന്ന് പറഞ്ഞിട്ട് അയാളുടെ മരണം തന്നെ കണ്ടന്റ് ആക്കാൻ നാണമില്ലേ, അയാളെ തന്നെ ഇങ്ങനെ ഉപയോഗിച്ച് പിന്നെയും പിന്നെയും വീഡിയോ ഇട്ട് ഇങ്ങനെ റീച്ച് കൂട്ടാൻ നാണമില്ലേ, അതിൽ നിന്ന് പൈസ സമ്പാദിക്കാൻ നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ലക്ഷ്മി നക്ഷത്രയെ വിമർശിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകളൊക്കെ അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് ലക്ഷ്മി നക്ഷത്ര കുറച്ച് നാൾ എയറിൽ കയറി എന്ന് വേണമെങ്കിൽ പറയാം. കുറെ യൂട്യൂബേഴ്സും അതിനെതിരെ reaction ചെയ്തിട്ടുണ്ട്, പോസിറ്റീവായിട്ടും reaction ചെയ്തിട്ടുണ്ട്, നെഗറ്റീവായിട്ടും reaction ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ പുള്ളിക്കാരി അതിന്റെ ഒരു വേറൊരു പാർട്ട് 2 എന്ന ഉള്ള രീതിയിൽ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഈ രേണുവും സുധിച്ചേട്ടന്റെ മകനും മക്കളെല്ലാം കൂടി വന്നിരുന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ സുധിച്ചേട്ടന്റെ ഭാര്യയുടെ ആവശ്യപ്രകാരമാണ് ആര് ചെയ്തത്, ലക്ഷ്മി നക്ഷത്രം ഇങ്ങനെ ചെയ്തത്. അതേപോലെ തന്നെ വേറെ പല സന്ദർഭങ്ങളിലും ഈ സുധിച്ചേട്ടന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, ഈ ലക്ഷ്മി നക്ഷത്ര സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം ലക്ഷ്മി നക്ഷത്രം ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവർ പുറത്ത് പറഞ്ഞിട്ടോ തുറന്നു പറഞ്ഞിട്ടോ ഒന്നും തന്നെ ഇല്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം നിറവേറ്റി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ലക്ഷ്മി നക്ഷത്രം അത് ചെയ്തത്. അത് പിന്നെ അവരൊരു യൂട്യൂബറാണ്, അതൊരു കണ്ടന്റ് ആക്കി അതൊരു വീഡിയോ ആക്കി ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയധികം അവരെ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വിമർശിക്കുന്നവരുടെ ആ ഒരു സ്നേഹം കണ്ടു കഴിഞ്ഞാൽ, മരിച്ചുപോയ സുധിച്ചേട്ടനോടുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞാൽ തോന്നും അതായത് അവരെന്തോ അവർക്കങ്ങ് ഭയങ്കര സ്നേഹം അങ്ങ് ഒലിക്കുവാണ് അദ്ദേഹത്തോട്. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതും ഇതേ സ്നേഹം വാർന്നൊലിക്കുന്ന ആളുകളാണ് എന്ന് പറയുമ്പോഴാണ് കുറച്ചും കൂടി അത് തമാശയായിട്ട് തോന്നുന്നത്. അതായത് ഈ രീതിയിൽ സുധിച്ചേട്ടന്റെ മരണം കണ്ടന്റ് ആക്കാൻ പാടില്ല, ആ രീതിയിൽ വൈറലാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനോടുള്ള സ്നേഹം അങ്ങ് വാർന്നൊലിക്കുകയാണ് കമന്റുകളിലൂടെ. എന്നാൽ ഇതേ ആൾക്കാർ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയെ എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പല സന്ദർഭങ്ങളിലായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴായിട്ട് ഇദ്ദേഹത്തിന്റെ മരണശേഷം സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള രേണു ആ ചേച്ചി പല വേദികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പരിപാടികളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ വരുന്ന സമയത്ത്, ക്യാമറയുടെ മുമ്പിൽ വരുന്ന സമയത്ത് അവരെ എന്തൊക്കെ മോശമായിട്ടാണ് ആൾക്കാർ പറയുന്നത്. അതായത് അയാൾ മരിക്കാൻ നോക്കിയിരിക്കുമായിരുന്നു കെട്ടിയൊരുങ്ങി നടക്കാൻ, ഇപ്പൊ ലിപ്സ്റ്റിക്കായി നല്ല ഡ്രസ്സായി നല്ലപോലെ ഒരുങ്ങി കെട്ടിയാണ് നടക്കുന്നത്, ഭയങ്കര സന്തോഷിച്ച് നടക്കുന്നു, അപ്പൊ അയാൾ അങ്ങ് മരിക്കാൻ നോക്കിയിരിക്കുമായിരുന്നു. ഈ രീതിയിലത് ചത്തിട്ട് കട്ടിലൊഴിയാൻ നോക്കിയിരിക്കുവാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അവരെ രൂക്ഷമായിട്ട് ആൾക്കാർ വിമർശിച്ചിട്ടുണ്ട്. അതായത് ഒരാൾ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി എന്ന് കരുതി ഭാര്യയ്ക്ക് പിന്നെ സന്തോഷം ഉണ്ടാകാൻ പാടില്ല എന്നൊന്നുമില്ല. അവർക്ക് നല്ല വസ്ത്രം ധരിച്ചൂടെ? അവർക്ക് ക്യാമറയുടെ മുമ്പിൽ വരുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? അവരൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? അവർ ഒരുങ്ങി നടക്കാൻ പാടില്ല, അവർ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവർ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ചിരിക്കാൻ പാടില്ല എന്നുള്ള ഭയങ്കര വികൃതമായിട്ടുള്ള ചിന്താഗതികൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവരെ എന്തോരം വിമർശിച്ചിട്ടുണ്ട് ആളുകൾ. അത് ചിലപ്പം അവർക്ക് പിന്നെ പുറത്തേക്ക് വരാൻ പോലും പേടിക്കത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവരെ പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. അവരിനി പുതിയ കല്യാണം കഴിക്കാൻ പോകുന്നു, അവർക്ക് മൂത്ത മകനോട് സ്നേഹമില്ല, മൂത്ത മകൻ അവരുടെ മകനല്ലാത്തത് കൊണ്ട് തന്നെ ആ മകനെ ഇറക്കി വിടാൻ പോവുകയാണ്. അങ്ങനെ ഭയങ്കര വൾഗറായിട്ട് ഈ സുധിച്ചേട്ടന്റെ ഭാര്യയെ തന്നെ വിമർശിച്ചവരാണ് ഈ സുധിച്ചേട്ടനോട് ഇത്രയധികം സ്നേഹം വാർന്നൊലിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് ചിരിയാണ് വരുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഈ ഒരു സ്വഭാവം കാണുമ്പോൾ. ഒരിക്കലും ഇത് മാറാൻ പോകുന്നില്ല. ഒരു വ്യക്തി മരിച്ചു എന്ന് വിചാരിച്ച് അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഉറപ്പായിട്ടും ആ ഒരു സമയത്ത് ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും. ഓരോ വ്യക്തികളും വിഷമത്തോട് അല്ലെങ്കിൽ ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യത്തോട്, ഒരു സന്ദർഭത്തോട് പ്രതികരിക്കുന്നത് പല രീതിയിലായിരിക്കും. ഒരാൾ മരിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു 1-2 മാസം ഭയങ്കര വിഷമമായിരിക്കും. അത് കഴിയുമ്പോൾ ഇങ്ങനെ സമയം കഴിഞ്ഞ് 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 പോകുന്തോറും ആ ഒരു വിഷമത്തോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുക എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതായത് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കത്തില്ല. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ബാക്ടീരിയയോ ഒരു വൈറസോ കടന്ന് ചെന്ന് കഴിയുമ്പോൾ അതിനോട് ഗ്രാജുവലി നമ്മുടെ ശരീരം ഇമ്മ്യൂണായി മാറും. അതേപോലെയാണ് ഈ വിഷമത്തിന്റെ കാര്യം. ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി, മരണപ്പെട്ടു പോയി, അയാളെക്കുറിച്ചുള്ള ആ ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ ആദ്യം ഭയങ്കരമായിട്ട് അങ്ങ് നമ്മൾ 24 മണിക്കൂറും കരയുന്ന പോലെ ആയിരിക്കും നമ്മുടെ വിഷമം. കുറച്ച് കഴിയുന്തോറും സമയം ഇങ്ങനെ മാറി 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 കഴിയുന്തോറും ആ വിഷമം പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിലേക്ക് അലിഞ്ഞു പോകും. പിന്നീട് നമ്മൾ എപ്പോഴും കരയണമെന്നില്ല. അയാളെ ഓർക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടായിരിക്കും. അയാളെക്കുറിച്ചുള്ള ഓർമ്മകളും അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരിക്കും. അത് എപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കണം, 24 മണിക്കൂറും കരഞ്ഞുകൊണ്ട് നടക്കണം എന്ന് പറയുന്നതിനോട് എനിക്കൊരിക്കലും ഇത് യോജിക്കാൻ പറ്റുന്നില്ല. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഭാര്യ ഒരിക്കലും ചിരിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പണ്ടത്തെ പ്രാകൃതമായിട്ടുള്ള ചിന്താഗതിയാണ്. ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ എപ്പോഴും വെള്ള മാത്രം ധരിക്കണം, വെള്ള ഉടുപ്പ് മാത്രം ധരിക്കണം, പിന്നീട് പൊട്ട് തൊടാൻ പാടില്ല, കണ്ണെഴുതാൻ പാടില്ല, മേക്കപ്പ് ഇടാൻ പാടില്ല, നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഈ ചിന്താഗതികളിൽ നിന്നൊക്കെ മാറി വരേണ്ട ഒരുപാട് സമയം കഴിഞ്ഞു. നമ്മുടെ കൂടെയുള്ള ഒരാൾ മരണപ്പെട്ടു പോകുമായിരിക്കും, പക്ഷെ അവരുടെ പ്രിയപ്പെട്ടവർ ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്. അവർക്ക് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ അവർക്ക് സന്തോഷവും ഉണ്ടാകും. അവരുടെ ഫീലിങ്സുകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. കാരണം അവരിപ്പോ ജീവനോടുള്ള മനുഷ്യരാണ്. ജീവനോടുള്ള മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും ഒരാൾ മരിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടോ?
ഒരിക്കലും ഇല്ല. അപ്പം ഇതേ രീതിയിൽ ആ കൊല്ലം സുധിയുടെ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിമർശിക്കുന്ന ആൾക്കാർക്കാണ് അദ്ദേഹത്തിന്റെ മരണത്തോട് ഇത്രയധികം ഒരു സ്നേഹമുള്ളതെന്ന് ആലോചിക്കുമ്പോഴാണ് അദ്ദേഹത്തോട് അങ്ങ് സ്നേഹം വാർന്നൊലിക്കുകയാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തോട് അത്രയധികം സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വെറുതെ വിടുക. അവരുടെ ജീവിതത്തിൽ ഇനി അവരെന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാതെ, അല്ലെങ്കിൽ എന്താ കണ്ണാടി, ഭൂതക്കണ്ണാടി വെച്ചിട്ട് അവർ മേക്കപ്പ് ഇടുന്നുണ്ടോ, അവരിനി എവിടെ പോകുന്നു, അവർ ചിരിക്കുന്നുണ്ടോ, കളിക്കുന്നുണ്ടോ, രസിക്കുന്നുണ്ടോ എന്നൊന്നും നോക്കിയിരിക്കാതെ നിങ്ങളുടെ കാര്യം ആലോചിച്ച് പോവുക. ഇവിടെ ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര ചെയ്ത കാര്യത്തോട് എനിക്ക് ഒരു തെറ്റും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ ഒരു ഭാര്യ പറഞ്ഞ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. അവർ പറഞ്ഞൊരാഗ്രഹം ഒരു കൂട്ടുകാരി എന്നുള്ള രീതിയിൽ, കാരണം അവർക്ക് ചിലപ്പോൾ ദുബായിൽ പോകാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇവര് ദുബായിൽ പോയ സമയത്ത് അത് സാധിച്ചു കൊടുത്തു, അത് വീഡിയോ ആക്കി ഇട്ടു. അതിലെന്താണ് ഇത്ര തെറ്റ്? ലക്ഷ്മി നക്ഷത്ര കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തുകൊണ്ട് വന്ന യൂട്യൂബ് ചാനലാണ്. അതിനകത്ത് അവർ ഏത് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും അത് അവർക്ക് അതിനകത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, അതിനകത്ത് അവർക്ക് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യം സാധ്യമാണ് എന്നറിഞ്ഞ എത്രയോ ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം ഈ ലോകത്ത് സാധ്യമാണ് എന്നറിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. ആ വീഡിയോയുടെ കമന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, ഇതേ കാര്യം തന്നെ പറയുന്ന ഒരുപാട് കമന്റുകൾ കാണാം. അത് ലക്ഷ്മി നക്ഷത്രം ഈ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധിക്കും, ഇങ്ങനെ മരിച്ചുപോയ ഒരാളുടെ ഗന്ധത്തിലൂടെയെങ്കിലും അയാളെ നമുക്ക് പിന്നീട് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ നിന്ന് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മെസ്സേജും ലോകത്തെത്തിയിട്ടുണ്ട്. ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണാതെ ഇങ്ങനെ ചികഞ്ഞ് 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 അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പുറത്തിടുന്നവരുടെ സ്വഭാവത്തിനാണ് യഥാർത്ഥത്തിൽ പ്രശ്നമുള്ളത്. അല്ലെങ്കിൽ ആ ഒരു കാര്യം കണ്ടന്റാക്കി വീഡിയോ എടുത്തിട്ട് ലക്ഷ്മി നക്ഷത്രയുടെ സ്വഭാവത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്വഭാവത്തിലോ ഒന്നുമല്ല പ്രശ്നം. ഇങ്ങനെ എന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലും ചെകഞ്ഞ് ചെകഞ്ഞ് ചെന്ന് നെഗറ്റീവ് കണ്ടുപിടിച്ച് അത് പുറത്തിടുന്ന വ്യക്തികളുടെ സ്വഭാവത്തിലാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അവരാണ് യഥാർത്ഥത്തിൽ എന്ത് തേടേണ്ടത്? ചികിത്സ തേടേണ്ടത്.